Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാർഷിക മേഖല പോയ വർഷത്തിൽ വർഷാന്ത്യാവലോകനം. നിർവഹണം മാത്യു ജോസഫ്.
ഇന്ന് 2024 ഡിസംബർ 31. നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് ഒരു വർഷം കൂടി പടിയിറങ്ങുന്നു. കാലത്തിന്റെ വള്ളിയിൽ നിന്ന് ഒരു ഇല കൂടി കൊഴിഞ്ഞ് അനന്തതയിലേക്ക് പറന്നു പോകാനൊരുങ്ങുന്നു. നാളെ നേരം പുലരുമ്പോൾ നമ്മൾ ഭിത്തിയിലെ പഴയ കലണ്ടർ മാറ്റി പുതിയതൊന്ന് തൂക്കിയിടും. എന്നിട്ട് അതിലെ അക്കങ്ങളിലേക്ക്, കറുപ്പും ചുവപ്പും നിറങ്ങളിലുള്ള തീയതികളിലേക്ക് നോക്കും, പുതിയ പ്രതീക്ഷകളോടെ, ഒപ്പം ആശങ്കകളോടെയും.
ഓരോ വർഷവും അവസാനിക്കുമ്പോൾ കഴിഞ്ഞുപോയ 365 ദിനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുക എന്നത് മനുഷ്യന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഭൂതകാലത്തിന്റെ തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഭാവിയെ കരുപ്പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ചിന്താശേഷിയുള്ള വ്യക്തികൾ അങ്ങനെയാണ് ചെയ്യുക.
ഓരോ പുതുവർഷവും പിറവികൊള്ളുമ്പോൾ നാം എല്ലാം ഏറെ ആഹ്ലാദിക്കുന്നു. ഒരുപക്ഷെ പോയ വർഷം സമ്മാനിച്ചതിൽ ഏറെയും തിക്താനുഭവങ്ങളായിരിക്കാം. എങ്കിലും പുതിയ വർഷം അവയുടെ കറകളും വടുക്കളുമെല്ലാം മായ്ച്ച് ആനന്ദവും സമൃദ്ധിയും മാത്രം പ്രദാനം ചെയ്യുന്ന ദിനങ്ങളിലേക്ക് നമ്മെ നയിക്കുമെന്ന് നാം പ്രത്യാശിക്കുന്നു. എന്നാൽ പുത്തനാണ്ടിന്റെ തുടക്കത്തിൽ നാം പരസ്പരം ആശംസിക്കുന്നതല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് കഴിഞ്ഞകാല അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
കാർഷിക മേഖലയിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. അത്യന്തം ഗുരുതരമായ പ്രശ്നങ്ങളുടെ നീർച്ചുഴിയിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് നമ്മുടെ കർഷകർ. കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി സംഭവിക്കുന്ന വരൾച്ചയും വെള്ളപ്പൊക്കവും, തൊഴിലാളികളുടെ ദൗർലഭ്യം, കർഷകരുടെ മക്കളെല്ലാം നാടുവിട്ടു പോകുന്നത് എന്നിവയെല്ലാം കേരളത്തിലെ കർഷകരെ ആകെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിൽ മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ അധികമായുണ്ട്. കൃഷിയിടങ്ങളിലെ വന്യമൃഗശല്യവും ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ കമ്മിറ്റികളുടെ റിപ്പോർട്ട് പ്രകാരമുള്ള പ്രതിസന്ധികളും. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാമിടയിലും വ്യക്തമായ പദ്ധതികൾ ആവിഷ്കരിച്ച് ആധുനിക കൃഷിരീതികൾ അവലംബിക്കുന്നവർക്ക് കൃഷിയിൽ നിന്ന് നൂറുമേനി നേട്ടം കൊയ്യാൻ സാധിക്കുന്നു എന്ന വസ്തുത കാർമേഘങ്ങൾക്കിടയിലെ രജതരേഖകളായി പ്രകാശിക്കുന്നു.
Idukki ജില്ലയിലെ കർഷകർക്ക് 2024 എന്ന വർഷം എന്ത് നൽകി, ഭാവിയിലേക്കുള്ള അവരുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് മുതലായ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ പരിപാടിയിൽ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വിശാലമായ ജില്ല എന്ന പെരുമ പേറുന്ന Idukki കാർഷിക വൈവിധ്യങ്ങളുടെ നാടാണ്. ലോറേഞ്ചിൽ റബ്ബർ, തെങ്ങ്, ജാതി, കപ്പ, പഴവർഗ്ഗങ്ങൾ മുതലായവ കൃഷി ചെയ്യുന്ന കർഷകരെയാണ് നാം കണ്ടെത്തുക. അവിടെ നിന്ന് കയറ്റം കയറി ഹൈറേഞ്ചിൽ എത്തുമ്പോൾ ഏലം, കുരുമുളക്, ഇഞ്ചി മുതലായ സുഗന്ധവിളകളാണ് കർഷകരുടെ ഇഷ്ടകൃഷികൾ. ഏറ്റവും ഉയർന്ന Munnar, കാന്തല്ലൂർ, വട്ടവട മുതലായ പ്രദേശങ്ങളിലെത്തുമ്പോൾ ശീതകാല പച്ചക്കറികളും ആപ്പിൾ, ഓറഞ്ച്, സ്ട്രോബെറി മുതലായ പഴങ്ങളും തേയിലച്ചെടികളും നിറഞ്ഞ തോട്ടങ്ങൾ നമ്മെ വരവേൽക്കുന്നു.
ഹൈറേഞ്ചിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന പ്രധാന വിള ഇന്ന് ഏലമാണ്. മുൻകാലങ്ങളിൽ കറുത്ത പൊന്ന് ആയ കുരുമുളകിനെ ആശ്രയിച്ചിരുന്ന കർഷകർ ഭൂരിഭാഗവും ഇന്ന് ആ കൃഷി ഒഴിവാക്കി ഏലത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. 2024-ൽ ഏലത്തിന് താരതമ്യേന മികച്ച വിലയും ലഭിച്ചു. എന്നാൽ ഈ വർഷത്തെ കൊടിയ വേനൽ ഏലകൃഷിയെ നാശത്തിലേക്ക് നയിച്ചു. 2025-ലെ വേനൽ കൂടി കടുത്തതായാൽ കൂടുതൽ നാശമാണ് കർഷകരെ കാത്തിരിക്കുന്നത്. മലയോര അവകാശവേദി ചെയർമാൻ ശ്രീ ബേബി മാത്യുവിന്റെ വാക്കുകൾ.
ഏലം കൃഷി വലിയ പ്രതിസന്ധി നേരിട്ട ഒരു കാലഘട്ടമാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷം വരൾച്ച ഏലത്തെ തകർത്ത് കളഞ്ഞു. ഏലത്തിന് ഈ വർഷം ഒരു 10 മുതൽ 20% കൂടുതൽ വിളവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. സ്റ്റോറുകളിലൊക്കെ തന്നെ അടഞ്ഞുപോയി. കൃഷിഭൂമികളെല്ലാം ഏലത്തിന് ചുവട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കാണാനില്ല. അതിലേക്ക് കുറച്ച് സ്ഥലങ്ങൾ നിൽക്കുന്നതല്ലാതെ ഒന്നും കാണാനില്ല. ആ കടുത്ത വരൾച്ച മൂലം ഇതിനെല്ലാം ഉണ്ടായി വരേണ്ട ക്രമമായി നടക്കേണ്ട പല കാര്യങ്ങളും നടന്നിട്ടില്ല. ക്രമമായി ഏലത്തിന് ശരം ചിമ്പടിക്കേണ്ടിയിരുന്നു, അതോടൊപ്പം ശരം വരണമായിരുന്നു. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് പകരം ജീവിക്കാൻ വേണ്ടി പിടിച്ചു നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഏലം മാറിപ്പോയി. അതിലെ കുറച്ച് ചിമ്പൊക്കെ നിൽപ്പുണ്ട്. ഏലത്തിന് ശരങ്ങൾ തീരെയില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം വളവ് വളരെ കുറവാണ്. ഇനി വളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ അനുകൂലമായി മുമ്പോട്ട് നീങ്ങിക്കഴിഞ്ഞാലാണ് അടുത്ത വർഷം മെയ് മാസമോ ജൂൺ മാസത്തിലെ ക്രമമായി മഴ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജൂൺ മാസത്തിലേക്ക് വിളവ് പ്രതീക്ഷിച്ചാൽ കിട്ടിയേക്കാം. പക്ഷേ അപ്പോഴും ഈ വർഷത്തെ വേനൽ വളരെ കടുത്തതാകുമെന്നാണ് ഇപ്പോൾ കരുതേണ്ടിയിരിക്കുന്നത്. ഈ നവംബർ 15 മുതൽ ഈ ഡിസംബർ ഈ 25, 20 വരെയുള്ള കാല ദിവസങ്ങളിൽ 8% മഴയെ പെയ്തിട്ടു. 8 സെൻറ്റിമീറ്റർ മഴയോടെ പെയ്തിട്ടുള്ളൂ. 80 മില്ലിമീറ്റർ. ഞാനിവിടെ മാവിനെ വെച്ച് അളക്കുന്നുണ്ട്. 80 മില്ലിമീറ്റർ മഴയെ പെയ്തിട്ടുള്ളൂ ഈ ഒരു മാസം കൊണ്ട്, ഈ 35 ദിവസം കൊണ്ട്. അപ്പോൾ ഭൂമിക്കടിയിലേക്ക് കിട്ടേണ്ടിയിരുന്ന വെള്ളം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേനൽക്കാലത്ത് പമ്പ് ചെയ്യാനുള്ള വെള്ളം കിട്ടുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷത്തെ വേനൽക്കാലത്ത് എങ്ങനെ ഏലത്തിനെ സംരക്ഷിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന ഏലമൊക്കെ ഭംഗിയായി നിൽപ്പുണ്ട്. എല്ലാം വളരെ കറക്റ്റാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി അത് നന്നായി പോകണമെന്നുണ്ടെങ്കിൽ ആവശ്യമായ വെള്ളം കൊടുത്ത് മറ്റു പരിചരണങ്ങൾ നൽകേണ്ടതുണ്ട്. അതിന് ലഭിക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമുള്ള സാധനം വെള്ളമാണ്. വെള്ളത്തെ ആശ്രയിച്ചാണ് ഏലം കൃഷി പോകുന്നത്. അപ്പോൾ ആ നിലയിൽ ആവശ്യത്തിനുള്ള വെള്ളം ലഭിക്കുന്നില്ലെങ്കിൽ ഇത് കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലേക്ക് പോകും. ഈ മഴയുടെ കുറവ് എന്ന് പറഞ്ഞാൽ ഈ Idukki യിൽ ഏകദേശം 40% മഴയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ മുല്ലക്കാനത്തൊക്കെ എനിക്കൊന്ന് ഒത്തിരി കുറവാണ്. ഒരു പകുതിയിൽ ഒരു 60% മഴ പെയ്തിട്ടുണ്ടോ സംശയമുണ്ട്. ഞാൻ മഴമാവിനി വെച്ച് അളക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം മാത്രം 10 സെൻറ്റിമീറ്റർ മഴ പെയ്തു. അല്ലാതെ ഒരു ദിവസം പോലും 5 സെൻറ്റിമീറ്റർക്കുള്ള മഴ പെയ്തിട്ടില്ല ഈ വർഷം. അങ്ങനെ ഒരു വലിയൊരു മഴയുടെ കുറവാണ് ഇക്കൊല്ലം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭൂഗർഭജലം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് ചെന്നാൽ മാത്രമാണ് ഭൂഗർഭജലത്തിൻ്റെ സംഭരണം ഉണ്ടാവുക. അങ്ങനെ ഈ ഭൂഗർഭജലം ആവശ്യത്തിന് ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ വർഷം കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് പമ്പ് ചെയ്ത് കൃഷി നനയ്ക്കാൻ കഴിയുമെന്നുള്ള കാര്യം ആശങ്കയുണ്ട്. ചിലപ്പോൾ ഇനിയിപ്പോൾ അനുകൂലമായ കാലാവസ്ഥ കഴിഞ്ഞ വർഷം 2 വർഷം മുമ്പൊക്കെ വന്നതുപോലെ വീണ്ടും വേനൽക്കാലത്ത് മഴ കിട്ടിക്കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കടന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ മാർച്ച് ഏപ്രിൽ വരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് അല്ല ഇതിൻ്റെ ഒരു പ്രത്യേക മൂർധന്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏലം മുമ്പോട്ടോ പുറകോട്ടോ ഏലത്തിൻ്റെ വിളവ് എങ്ങനെയാകും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഈ മാസങ്ങളിലെല്ലാം മഴ കിട്ടുകയും ക്രമമായി ഏലം മുമ്പോട്ട് പോവുകയും ചെയ്താൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വലിയ ഗുരുതരമായ പ്രതിസന്ധിയാകും ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ വലിയ പ്രളയ വരൾച്ചയിൽ കണ്ടമാനം ഏലം നശിച്ചു പോയി. അതിനേക്കാൾ കൂടിയ നാശം ഈ വർഷം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അത് വരൾച്ചയുടെ അല്ലെങ്കിൽ ചൂടിൻ്റെ കാഠിന്യം പോലെ ഇരിക്കും എന്നാണ് അതിനെപ്പറ്റി എനിക്ക് തോന്നുന്നത്.
പുരാതന കാലം മുതൽക്കേ കേരളത്തിലെ കുരുമുളക് ലോകമെങ്ങും അറിയപ്പെട്ടിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലെ അതിശൈത്യത്തെ അതിജീവിക്കാൻ കുരുമുളക് അത്യാവശ്യ ഘടകമായിരുന്നതിനാൽ ക്രിസ്തുവിന് മുമ്പുള്ള നൂറ്റാണ്ടുകളിൽ തന്നെ ഈ കറുത്ത പൊന്ന് തേടി വിദേശ കപ്പലുകൾ മലബാർ തീരങ്ങളിൽ എത്തിയിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ സുഗന്ധവിള ഹൈറേഞ്ചിനെ സമ്പദ് സമൃദ്ധിയിലേക്ക് നയിച്ചു. എന്നാൽ പിന്നീട് വന്ന രോഗബാധകൾ കുരുമുളക് ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചു. കൃഷിയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പത്രപ്രവർത്തകനായ ശ്രീ ടൈറ്റസ് ജേക്കബ്.
ഏലത്തിൻ്റെ പോലെ വിലയുടെ കയറ്റവും ഇറക്കവും ഉണ്ടാകുന്ന ഒരു സാഹചര്യം പോലെ കുരുമുളക് കൃഷിക്ക് വിലയുടെ ഒരു ഏറ്റക്കുറച്ചിലും ഉണ്ടാകാത്തതുകൊണ്ട് കൃഷിക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നില്ല. ഈ ഉൽപ്പാദനത്തിലെ ഇടിവ് കഴിഞ്ഞ സീസണിലും പ്രധാന വെല്ലുവിളിയായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം കുരുമുളകിൻ്റെ ഉൽപ്പാദനം വളരെ കുറവായിരുന്നു. ഏലം കൃഷി വ്യാപകമായിട്ട് വന്നതോടുകൂടി ഹൈറേഞ്ചിൽ മൊത്തത്തിൽ കുരുമുളക് കൃഷി അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇപ്പം കുരുമുളക് കുറേ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കൃഷി. കുരുമുളകിന് വില ലഭിച്ചത് കഴിഞ്ഞ വർഷം 600 രൂപ വില ലഭിച്ചിരുന്നതാണ്. എന്നാൽ ഈ കഴിഞ്ഞ 10 വർഷം മുമ്പുണ്ടായ ഇതിൻ്റെ നാലിലൊന്ന് ഉൽപ്പാദനം പോലും ഇപ്പോൾ ഹൈറേഞ്ച് മേഖലയിലോ Idukki ജില്ലയിലോ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ജൂണിലെ കുരുമുളക് വില 700 രൂപയ്ക്ക് മുകളിൽ വന്നെങ്കിലും പിന്നീട് അത് ഇടിഞ്ഞു താഴത്തേക്ക് പോയിട്ട് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപ്പാദനക്കുറവുണ്ടായെങ്കിൽ അതിനെ തുടർന്ന് വില ഉയരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് ഉയർന്നിട്ടില്ല. അത് അന്യ നാട്ടിൽ നിന്ന് കുരുമുളക് ഇവിടെ ഇറക്കുമതി ചെയ്യുന്നതുകൊണ്ടാണെന്നാണ് നമുക്ക് ബോധ്യം വന്നിട്ടുള്ളത്. ഏറ്റവും നല്ല കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ഹൈറേഞ്ചിലെ കുരുമുളക് വാണിജ്യപരമായി വളരെ ഉയർന്ന വില ലഭിക്കേണ്ട സാഹചര്യത്തിൽ ആണ് ഈ മൂല്യം കുറഞ്ഞ കുരുമുളക് ഇവിടെ ഇറക്കി കൃഷിക്കാരെ ദ്രോഹിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായ വരൾച്ചയിൽ ഒരു 3000 ഹെക്ടറോളം സ്ഥലത്തെ കുരുമുളക് കൃഷി ഉണങ്ങി നശിച്ചു പോയിട്ടുണ്ട്. കാലവർഷത്തിലുണ്ടായ ദ്രുതവാട്ടം, മഞ്ഞളിപ്പ്, കണ്ണിയിറങ്ങൽ രോഗങ്ങളും കുരുമുളക് കൃഷിയെയും കർഷകരെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കുറഞ്ഞ ഉൽപ്പാദനക്ഷമതയും നല്ല നടീൽ വസ്തുക്കളുടെ ലഭ്യതക്കുറവുമാണ് ഈ കുരുമുളക് കൃഷിയുടെ തളർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. സംസ്കരണ സംവിധാനങ്ങളുടെ പരിമിതിയുണ്ട്, സാങ്കേതിക ജ്ഞാനക്കുറവുണ്ട്. ഇതൊക്കെ കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. കുരുമുളക് കൃഷിയെ ബാധിക്കുന്ന രോഗങ്ങൾ തടയുന്നതിന് ഫലപ്രദമായ മാർഗങ്ങൾ പകർന്നു നൽകാൻ കൃഷി വകുപ്പിനോ സ്പൈസസ് ബോർഡിനോ അതുപോലെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ നിരവധിയുണ്ട്, അവയ്ക്കൊന്നും കഴിഞ്ഞിട്ടില്ല. പല പഠനങ്ങൾ നടത്തും, ലക്ഷങ്ങൾ മുടക്കി ഇവർ പരിപാടികൾ എല്ലാം ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിലും കൃഷിക്കാരിലേക്ക് ഈ കുരുമുളക് കൃഷി വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നും എത്തിച്ചേരുന്നില്ല. വാർഡുകൾ തോറുമുണ്ടായിരുന്ന കുരുമുളക് സംരക്ഷണ സമിതികൾ നിരവധി ആളുകൾക്ക് തുരിശ്, കുമ്മായം, നടീൽ വസ്തുക്കൾ, അതുപോലെ തന്നെ പണം എന്നിവയൊക്കെ ലഭിച്ചിരുന്നതാണ്. സാമ്പത്തിക സഹായം അടക്കം ലഭിച്ചിരുന്നതാണ്. ഇതൊക്കെ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ലഭിച്ചിട്ടില്ല. അത് തന്നെ കുരുമുളക് കൃഷി പുറകോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സ്പൈസസ് ബോർഡിൽ നിന്ന് കുരുമുളക് കൃഷിക്ക് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥ ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല. നേരത്തെ പനമ്പ് പോലെയുള്ള ഉപകരണങ്ങളും അതിനു വേണ്ട സബ്സിഡികളും ഒക്കെ തന്നിരുന്നു. അത് ഈ വർഷങ്ങളിലൊന്നും ലഭിച്ചിട്ടില്ലാത്തതും ഈ കൃഷി പ്രതിസന്ധിയിലേക്ക് വരാനുള്ള കാരണമായിട്ടുണ്ട്. പിന്നെ ഉൽപ്പാദനക്ഷമ കൂടുതലുള്ള പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളക് വള്ളികൾ അത് നമുക്ക് കൃഷിക്കാർക്ക് എത്തിച്ചു നൽകാൻ അത് ബന്ധപ്പെട്ട കൃഷി വകുപ്പും അധികാരികളുമൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്പൈസസ് ബോർഡ് ആ കാര്യത്തിൽ നല്ല ഇടപെടൽ നടത്തി അവിടെ കോഴിക്കോട് പന്നിയൂരെത്തി അതിൻ്റെ നല്ല തൈകൾ ശേഖരിച്ച് കൃഷിക്കാരിൽ എത്താനുള്ള നടപടികൾ സ്വീകരിക്കണം. നടീൽ വസ്തുക്കളുടെ അപര്യാപ്തത തന്നെയാണ് കുരുമുളക് കൃഷിയുടെ പ്രധാന പ്രതിസന്ധി. പിന്നെ ഇത് സംബന്ധിച്ച് നമുക്കൊരു പ്രതീക്ഷ നൽകുന്നത് വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇപ്പം ഉൽപ്പാദനം കുറഞ്ഞത് കൃഷിക്കാരെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷ നൽകുന്ന വസ്തുതയാണ്. അടുത്ത സീസണിൽ അതനുസരിച്ച് വില ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ 600-ന് മുകളിൽ അടുത്ത വർഷം വില ലഭിക്കും എന്ന് തന്നെയാണ് കൃഷിക്കാരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വള്ളികൾ പടർന്ന താങ്ങുകാലുകളായ മുരിക്ക്, അതുപോലെ കൊന്ന, ചൗക്ക ഈ മരങ്ങൾക്കൊക്കെ കേടുപാടുകൾ വരുന്നതുകൊണ്ടും രോഗബാധ മൂലം നശിക്കുന്നതുകൊണ്ടും അതിൽ ഉള്ള കുരുമുളക് കൃഷിയുടെ പടർത്തൽ വളരെ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വിയറ്റ്നാം മാതൃകയിലുള്ള ചില പരീക്ഷണങ്ങൾ ഇവിടെ പല യുവാക്കളും നടത്തുന്നുണ്ട്. അതായത് ഘനമുള്ള നല്ല കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിച്ചിട്ട് അതിൽ കുരുമുളക് വള്ളി കയറ്റിവിടുന്ന ഒരു രീതിയാണ് ഇവിടെ ചിലർ പരീക്ഷിച്ച് വരുന്നത്. അത് വളരെ വിജയകരമാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു വേണ്ട സഹായം, ഇത് കോൺക്രീറ്റ് കാലുകൾ സ്ഥാപിക്കുന്നതിന് വളരെ ചെലവേറിയ ഒരു പദ്ധതി ആയതുകൊണ്ട് അതിന് വേണ്ടുന്ന സബ്സിഡികൾ അത് സർക്കാർ നൽകിയാൽ മാത്രമേ ഈ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
കുരുമുളക് തളരുമ്പോൾ മറ്റ് കൃഷികൾ വളരുന്നു. ഇതിന് ഒരു ഉദാഹരണമാണ് ജാതികൃഷി. കുറഞ്ഞ ഉൽപാദന ചെലവും ദീർഘകാലത്തെ വിളവും ജാതി കൃഷിയെ ആകർഷകമാക്കുന്നു. ജില്ലയുടെ മധ്യഭാഗത്തെ ഏതാനും പഞ്ചായത്തുകളിലാണ് ഇന്ന് ജാതിത്തോട്ടങ്ങൾ വ്യാപകമായിരിക്കുന്നത്. Idukki യിലെ ജാതിക്കായുടെ ഉന്നത ഗുണനിലവാരം മൂലം ലോകവിപണിയിൽ ഇതിന് ഡിമാൻഡ് ഏറെയാണ്. ജില്ലയിലെ ജാതി കർഷക സംഘടനയുടെ നേതാവായ വിമലഗിരി സ്വദേശി സജിമോൻ എബ്രഹാം.
ജാതി കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ Idukki ജില്ലയിൽ ഏതാണ്ട് ഒരു 60 വർഷക്കാലമായിട്ട് ജാതി കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. എന്നാൽ ഒരു 20 വർഷത്തിൽ കൂടുതലായിട്ടിപ്പോൾ എല്ലാവരും തന്നെ ജാതി കൃഷിയിലേക്ക് തിരിയുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഇതൊരു 100 വർഷമെങ്കിലും ആദായം കിട്ടുന്ന ഒരു കാർഷിക രീതിയാണ് ഈ ജാതി കൃഷിക്കുള്ളത്. കാരണം നമുക്ക് ദീർഘകാലത്തേക്ക് വരുമാനം ലഭിക്കുന്നു. വലിയ രീതിയിലുള്ള അധ്വാനം വേണ്ടാത്തൊരു കൃഷി രീതിയാണ് ഈ ജാതി കൃഷിക്കുള്ളത്. അത്യാവശ്യം വേണ്ട ജൈവവളവും അല്പം രാസവളവും കൂട്ടിക്കലർത്തി നമ്മൾ കൃഷിരീതി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വരുമാനം ഈ ജാതി കൃഷിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, വരും കാലങ്ങളിലേക്ക് ജാതിക്കായും ജാതിപത്രിക്കും വലിയ ഡിമാൻഡാണ് പല കച്ചവടക്കാരും പറയുന്നത്. കാരണം ആഹാരപദാർത്ഥങ്ങളിൽ ചേർക്കേണ്ട ഒരു മെയിൻ കണ്ടന്റായിട്ടാണ് ജാതിക്കായും ജാതിപത്രിയും പലരും കാണുന്നത്. പ്രത്യേകിച്ച് ബേക്കറി ഐറ്റം പോലെയുള്ള ആഹാര സാധനങ്ങളും പിന്നെ മസാലപ്പൊടികളിലും ജാതിക്കായും ജാതിപത്രിയും വളരെയധികം ചേർക്കുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ ഇത് ശരി വിദേശ രാജ്യങ്ങളിൽ വൻ ഡിമാൻഡാണ് ഈ ജാതിക്കായ്ക്കുള്ളത്. Idukki ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു 2-3 പഞ്ചായത്തുകളിൽ, അതായത് കൊന്നത്തടി, വാഴത്തോപ്പ്, മരിയാപുരം, കാമാക്ഷി അതുപോലുള്ള പഞ്ചായത്തുകളിൽ ജാതി കൃഷി വളരെയേറെ വ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേക ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അനുയോജ്യമായ കാലാവസ്ഥയാണ്. വിദേശ മാർക്കറ്റുകളിൽ നമ്മുടെ Idukki ജില്ലയിലെ ജാതിക്കായ്ക്ക് വൻ ഡിമാൻഡാണ്. കാരണം അതിൻ്റെ ക്വാളിറ്റി തന്നെ ഏറ്റവും മികച്ച ഇനം ജാതിക്കയാണ് നമ്മുടെ Idukki ജില്ലയിൽ ഉത്പാദിപ്പിക്കുന്നത് ഇവിടെ. യഥാർത്ഥത്തിൽ ഇതിൻ്റെ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ കാലടിയിലാണ് ഇതിൻ്റെ ശരിക്കും മെയിനായിട്ടുള്ള മാർക്കറ്റ് വരുന്നത്. കാലടി മാർക്കറ്റിൽ നമ്മൾ പോയി ചോദിക്കുവാണെങ്കിൽ Idukki ജില്ലയിലെ ജാതിക്കായ്ക്ക് വൻ ഡിമാൻഡാണുള്ളത്. വരും കാലങ്ങളിലും ജാതി കൃഷിക്ക് ഡിമാൻഡ് വർദ്ധിക്കാനാണ് സാധ്യത. കഴിഞ്ഞ വർഷത്തെ ഈൽഡ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം സാമാന്യം തരക്കേടില്ലാത്ത ഈൽഡായിരുന്നു നമ്മുടെ Idukki ജില്ലയിൽ ആകമാനം ഉണ്ടായിരുന്നത്, കേരളത്തിൽ തന്നെ ആകമാനം ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്ത വർഷത്തേക്ക് ഉൽപാദനം ഇച്ചിരി കുറവായിട്ടാണ് കാണുന്നത്. പൊതുവെ എന്തോ കാലാവസ്ഥയിൽ വന്ന വ്യത്യാസമോ മറ്റെന്തൊക്കെയോ ഘടകങ്ങൾ കൊണ്ട് അടുത്ത വർഷത്തേക്ക് ഉൽപാദനം വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജാതി കൃഷിക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞ വർഷം സാമാന്യം നല്ലൊരു വിളവും ലഭിച്ചു, നല്ല തരക്കേടില്ലാത്തൊരു വിലയും കിട്ടി. വരും കാലങ്ങളിൽ വില കുറയാനുള്ളൊരു സാധ്യത കാണാൻ നമുക്ക് കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ ജാതി കൃഷിയെക്കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുക.
കേരളത്തിന്റെ മലയോരങ്ങളിലെ കർഷകരുടെ സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് വന്യമൃഗശല്യം അനുദിനം വർദ്ധിച്ചു വരുന്നത്. അനേക നാളുകളിലെ അധ്വാനത്തിന്റെ ഫലമായ വിളകൾ കാട്ടുപന്നിയോ കാട്ടാനയോ കുത്തിമറിച്ചിട്ടിരിക്കുന്നത് കാണുന്ന കർഷകനെ ആർക്ക് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കഴിയും? മനുഷ്യന്റെ ജീവനേക്കാൾ മൃഗത്തിന്റെ ജീവന് വില കൽപ്പിക്കുന്ന വനം വകുപ്പിന്റെയും മറ്റും നിലപാടുകൾ അനധിവിദൂര ഭാവിയിൽ മലയോര മേഖലയിലെ കാർഷിക വ്യവസ്ഥിതിയെ തൂത്തെറിയും. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ മാത്യു വർഗീസ്.
മലയോര മേഖലയെ മാത്രമല്ല, ഇപ്പോൾ കേരളത്തെ ആകെ ബാധിക്കുന്ന ഒന്നാണ് വന്യമൃഗങ്ങളുടെ ആക്രമണം. വന്യമൃഗങ്ങൾ കാട്ടിൽ ആണ് അവ ജീവിക്കുന്നത് എങ്കിലും ഇപ്പോൾ നാട്ടിലിറങ്ങി നാട്ടിലെ മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തുക, അവരുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുക, അവരുടെ വീടുകൾ നശിപ്പിക്കുക, അവരുടെ വ്യാപാര സ്ഥാപനങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും നശിപ്പിക്കുക, ഇങ്ങനെയുള്ള ക്രൂര വിനോദങ്ങളിലാണ് ഇപ്പോൾ വന്യമൃഗങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ആനയുണ്ട്, കരടിയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, കൊരങ്ങുണ്ട്, പന്നിയുണ്ട്, മയിലുണ്ട്, വിഷപ്പാമ്പുകളുമുണ്ട്. ഈ ജീവികളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി 1980-ൽ ഒരു വനസംരക്ഷണ നിയമം കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കി. അതിനു മുമ്പ് തന്നെ 1972-ൽ ഒരു വന്യജീവി സംരക്ഷണ നിയമവും ഉണ്ടാക്കി. ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയാൽ അവയെ നമുക്ക് പരുക്കേൽപ്പിക്കാനോ കൊല്ലാനോ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. 72-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ഉള്ള അധികാരം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ നിയമം ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വന്യജീവി ആക്രമണത്തിൽ അനേക ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാമ്പുകളുടെ എണ്ണവും വല്ലാതെ കൂടി. വന്യജീവികളുടെ എണ്ണം 2013-ന് ശേഷം വൻതോതിലാണ് വർദ്ധിച്ചിട്ടുള്ളത്. നിയമം പല പ്രാവശ്യം ഗവൺമെൻറ് ഭേദഗതി ചെയ്തപ്പോഴും ആ ഭേദഗതികളെല്ലാം ജനങ്ങൾക്കെതിരായ ഭേദഗതികളായിട്ടാണ് വന്നിട്ട്. വന്യജീവികളെ തീരെ ഇല്ലാതെയാക്കണമെന്നല്ല, അവയുടെ ആവാസ കേന്ദ്രങ്ങളിൽ കഴിയാൻ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അവിടെ അവയ്ക്ക് തീറ്റയും വെള്ളവും ആവശ്യത്തിന് ലഭ്യമാക്കണം. ഹോം റേഞ്ച് ഏരിയയിൽ കഴിയാനുള്ളതിൽ അധികം വന്യജീവികളുണ്ടെങ്കിൽ ആ വന്യജീവികളെ കശാപ്പ് ചെയ്യണം, അവയുടെ എണ്ണം നിയന്ത്രിക്കണം. ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും ഒരു കാലം വന്യജീവികളെ വർഷത്തിലൊരിക്കൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കശാപ്പ് ചെയ്യുന്ന നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. വികസിത രാജ്യങ്ങളും അവികസിത രാജ്യങ്ങളുമെല്ലാം ആ നടപടിയാണ് അംഗീകരിച്ചിട്ടുള്ളത്. വേട്ടയാടൽ അനുവദിക്കുന്നു, ടെൻഡർ ചെയ്ത് കൊടുക്കുന്നു, മറ്റ് നടപടികൾ സ്വീകരിക്കുന്നു. ആ വന്യജീവികളുടെ ഇറച്ചികൾ അവരുടെ രാജ്യത്തെ ഹോട്ടലുകളിലും മാർക്കറ്റുകളിലും വിൽക്കുന്നു. എന്നാൽ ഇവിടെ ഏറ്റവും പഴയ ഒരു കാടൻ നിയമമാണ് നിലനിൽക്കുന്നത്. ഇവയെ കൊല്ലാൻ പാടില്ല എന്ന് മാത്രമല്ല, അഥവാ അധികാരികൾ കൊന്നാൽ വലിയ കുഴിയെടുത്ത് മണ്ണെണ്ണയും ഒഴിച്ച് അവയെ സംസ്കരിക്കുക എന്നതാണ്. എത്രയോ വലിയ മണ്ടത്തരമാണ് ഈ ചെയ്യുന്നത് എന്നുള്ളതും ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഗുരുതരമായ സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ തന്നെയാണ് അമിതാധികാരങ്ങളുള്ള ഫോറസ്റ്റുകാർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന തരത്തിലേക്ക് 1961-ലെ ഫോറസ്റ്റ് ആക്ട് ഭേദഗതി ചെയ്യാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഫോറസ്റ്റ് വകുപ്പ് കരട് നിർദ്ദേശം ഇപ്പോൾ പുറപ്പെടുവിച്ചു. ഈ കരട് നിർദ്ദേശപ്രകാരം വനത്തിൽ പ്രവേശിക്കുകയോ വനവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ചെയ്തു എന്ന് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ അയാൾക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ ഏത് വ്യക്തിയെയും എവിടെ വെച്ചും അറസ്റ്റ് ചെയ്യാനും കോടതിയിൽ ഹാജരാക്കാതെ തടങ്കലി വയ്ക്കാനും അധികാരം അവർക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ ഏത് സ്ഥലവും ആരുടെയും അനുമതിയില്ലാതെ കടന്നു ചെന്ന് പരിശോധിക്കാനും, വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധിക്കാം, തൊഴിൽ സ്ഥാപനങ്ങൾ പരിശോധിക്കാം, വാഹനങ്ങൾ പരിശോധിക്കാം, വീടുകൾ പരിശോധിക്കാം. അതിനെല്ലാമുള്ള അധികാരമാണ് ഈ ഫോറസ്റ്റുകാർക്ക് നൽകുന്നത്. വാസ്തവത്തിൽ ഫോറസ്റ്റുകൾ ആരും കടന്നു കയറുന്നില്ല എന്നുള്ളതും ജനങ്ങൾ ഫോറസ്റ്റിലേക്ക് പോയി ഒരു വന്യജീവിയെ ആക്രമിക്കുന്നില്ല എന്നുള്ളതും വസ്തുതയാണെങ്കിലും ഇവിടെ ജനങ്ങൾ ഫോറസ്റ്റ് കയ്യേറുന്നെന്നും വന്യജീവികളെ ആക്രമിക്കുന്നു എന്നും പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിലേക്കെല്ലാം അവർ പോകുന്നത്. ഇത് വലിയ അപകടം ചെയ്യുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധമായ സംശയത്തിൻ്റെയും കാര്യമില്ല. അതുകൊണ്ട് ഈ കാടൻ നിയമ നിർമ്മാണം പിൻവലിക്കണം എന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു നിയമമായി 1980-ലെ നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്താനും ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം എന്നുകൂടിയാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്കുള്ള അഭ്യർത്ഥന.
മറ്റു പ്രദേശങ്ങളിലെ കർഷകരിൽ നിന്ന് വ്യത്യസ്തരായി ഹൈറേഞ്ചിലെ കർഷകർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സ്വന്തം കൃഷിഭൂമിയുടെ മേലുള്ള അവകാശം. CHR അഥവാ കാർഡമം ഹിൽ റിസർവിലെ കർഷകർ കുടിയേറ്റക്കാരാണോ അഥവാ കയ്യേറ്റക്കാരാണോ എന്ന തർക്കം ഏറെ നാളായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഗ്രോ മോർ ഫുഡ് പദ്ധതിയുടെ ഭാഗമായി മധ്യ തിരുവിതാംകൂറിലെ കർഷകരെ സർക്കാർ തന്നെ ഹൈറേഞ്ചിലേക്ക് അയച്ച് ഏക്കർ കണക്കിന് ഭൂമി ഓരോരുത്തർക്കും പതിച്ചു നൽകി. എന്നാൽ ഇന്നത്തെ തലമുറയിലെ പലരുടെയും നോട്ടത്തിൽ അവർ കാട്ടുകള്ളന്മാരാണ്. ഈ വിഷയത്തിലും പ്രതികരിക്കുന്നു മലയോര അവകാശവേദി ചെയർമാൻ ശ്രീ ബേബി മാത്യു.
ഇപ്പോൾ ഇവിടെ CHR എന്ന് പറഞ്ഞാൽ വനമാണോ അത് കൃഷിഭൂമിയാണോ എന്ന കാര്യത്തിലെല്ലാം വലിയ തർക്കം നടക്കുകയാണ്. എന്നാൽ രാജവിളംബര പ്രകാരം വിജ്ഞാപനത്തിലൂടെ കടന്നു വന്ന ഒരു കൃഷിക്കാരെ ഇപ്പം തന്നെ കയ്യേറ്റക്കാരോ അല്ലെങ്കിൽ കൊള്ളക്കാരോ ആക്കി ചിത്രീകരിക്കുന്നത് തന്നെ വലിയ കുഴപ്പം പിടിച്ച കാര്യമാണ്. അപ്പോൾ ഈ കുഴപ്പത്തിൻ്റെ പേരിൽ എന്താണ് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 40 ലക്ഷമോ 45 ലക്ഷമോ മുടക്കി ഒരു കൃഷിഭൂമി വാങ്ങി ഒരു വലിയൊരു വ്യവസായം തുടങ്ങുന്നവർ കൃഷി ചെയ്യാനുള്ള ആത്മവിശ്വാസം ആൾക്കാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നാളെ ഇവിടെ നിൽക്കുമോ അതോ നമ്മൾ പുറത്തിറങ്ങേണ്ടി പോകേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിലേക്ക് സംശയമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാം പത്രങ്ങൾ മാധ്യമങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം, നീലഗിരി കുന്നുകളിൽ ഇത്തരത്തിൽ ഈ പലതരത്തിലുള്ള ബഫർ സോൺ അങ്ങനെ പല പേരുകൾ പറഞ്ഞ് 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 അവിടെയുള്ള ആളുകൾക്ക് സ്ഥലം ആദാനം ചെയ്യാൻ പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്. 10 ലക്ഷവും 20 ലക്ഷം രൂപ മുടക്കി സ്ഥലം കൃഷിഭൂമി വാങ്ങിയിരുന്നെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആ സ്ഥലം എഴുതി കൊടുക്കാൻ കഴിയുന്നത് എങ്ങനെയാണെന്നറിയാം? വെറും ഒരു പത്രത്തിൽ എഴുതി കൊടുക്കാനേ പറ്റത്തുള്ളൂ. അന്ന് രജിസ്ട്രാർ ഓഫീസിൽ അത് ആധാരം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അതിൻ്റെ സ്ഥിതി മാറിപ്പോയിരിക്കുന്നു. ലോക പൈതൃക മേഖല എന്ന് കേൾക്കുമ്പോൾ നമുക്ക് കോൾമേർക്കുള്ള ഇത്തരം വാക്കുകളൊക്കെ പറഞ്ഞ് നമ്മളെ ആവേശം കൊള്ളിക്കുക സർക്കാർ പറയുന്ന വലിയ വാക്കുകളാണ്. ഇവിടെ സെൻസിറ്റീവ് ഏരിയ പല കേൾക്കുമ്പോൾ തോന്നും നമുക്കിവിടെ എന്തോ നടക്കാൻ പോവുകയാണ്, ഈ പ്രത്യേക സാഞ്ചുറി, പ്രത്യേക നാഷണൽ പാർക്ക്, അങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് തോന്നി ഇതെന്തോ വലിയ സംഭവം നടക്കാൻ പോവുകയാണ്, നമുക്കിതിൽ നിന്നെല്ലാം എന്തോ ആദായം ലഭിക്കും, ഈ ആളുകൾക്കെല്ലാം പ്രയോജനം ഉണ്ടാകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അതെല്ലാം കുഴപ്പത്തിനുള്ള കാരണങ്ങളാണ്. ഇത്തരത്തിലുള്ള നല്ല വാക്കുകളൊക്കെ പറഞ്ഞിട്ട്, നല്ല ഭംഗിയുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് ആളുകളെ കൈകാര്യം ചെയ്യുകയാണ്. ഞാൻ ഇവിടുത്തെ കൃഷിക്കാരുടെ ആത്മവിശ്വാസവും ധൈര്യവും കളയുന്ന രീതിയിൽ അല്ലെങ്കിൽ സമ്പത്ത് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇന്നിവിടെ ഏലത്തോട്ടത്തിലെ ബൈസൺവാലി പഞ്ചായത്ത് പോലുള്ള സ്ഥലങ്ങളിൽ ഈ ഇത്രയും വില പിടിച്ച ഏലക്ക ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു ഡ്രയർ വെക്കണമെന്നുണ്ടെങ്കിൽ കറണ്ട് കണക്ഷൻ കിട്ടുകയില്ല. ഇത് Munnar ഇൻ്റെ പല സ്ഥലങ്ങളിലും Munnar 8 വില്ലേജുകളിൽ കറണ്ട് കണക്ഷൻ കൊടുക്കാൻ CHRൽ കറണ്ട് കണക്ഷൻ കൊടുക്കുകയില്ല. ചില വില്ലേജിൽ കറണ്ടേ കൊടുക്കുകയില്ല. കാരണം ഇവിടെ പുതിയ പുതിയ കറണ്ട് കണക്ഷനേ കൊടുക്കുന്നില്ല വീടുകൾക്കല്ലാതെ. അപ്പോൾ അതൊക്കെ എത്രയോ വലിയ നീചമായ പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ദിവസം ഇവിടുത്തെ കേരള ഇവിടെ ഏലക്കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്താണെന്ന് കൂടി ആലോചിക്കണം, അത് മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു ദിവസം ഏകദേശം 1,30,000 കിലോ, എന്നാൽ ഓഷന് ഏതാണ്ട് 1 ലക്ഷം കിലോയും മറ്റ് വ്യാപാര മാർഗ്ഗങ്ങളിൽ കൂടെ 30,000 കിലോയും, ഞാൻ 1,30,000 കിലോ ഏലക്കായെങ്കിലും ഒരു ദിവസം വിൽപ്പന നടത്തി വരുന്നുണ്ട്. എന്നാൽ 36 കോടി രൂപയുടെ ഏലക്കായാണ് ഒരു ദിവസം ഇവിടെ വിറ്റ് വരുന്നത് ഏകദേശം കണക്ക്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ 2,800 രൂപ ശരാശരി വില കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 36 കോടി രൂപയുടെ വിൽപ്പന ഒരു ദിവസം നടക്കുന്നുണ്ട്. ഒരു ദിവസം 1.5 കോടി രൂപയോളം ഒരു ദിവസം നികുതി ഇനത്തിൽ മാത്രം. എന്ന് പറഞ്ഞാൽ 1 കോടി രൂപയ്ക്ക് 5% നികുതി. അങ്ങനെ നോക്കുമ്പോൾ 5 ലക്ഷം രൂപയാണ്. അങ്ങനെ ഇത്തരത്തിൽ 36 കോടിക്ക് ലഭിക്കുന്ന നികുതി ഇത്തരത്തിൽ ആയിരക്കണക്കിന് കോടി രൂപ നികുതി നൽകുന്ന, നൂറുകണക്കിന് കോടി രൂപ നികുതി നൽകുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടുത്തെ ഏലകൃഷിക്കാർ. ഈ ഏലം കൃഷിയുടെ ഏലക്കായ്ക്ക് പ്രത്യക്ഷ നികുതി 5% കീടനാശിനിയുടെ നികുതി 18%, വളത്തിന് 5%. എന്നാൽ ഇവിടെ നടക്കുന്ന നേരിട്ടുള്ള പ്രവൃത്തിയിലൂടെയും അല്ലാതെയും ഇവിടെ സർക്കാരിലേക്ക് ഖജനാവിലേക്ക് കണക്കിന് നൂറുകണക്കിന് കോടി രൂപ സംഭാവന ചെയ്യുന്ന കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് പകരം അവരെയെല്ലാം കൊള്ളക്കാരായി ചിത്രീകരിക്കുകയും ഇവിടുന്ന് കുടിയിറക്കാനുള്ള ശ്രമമാണ്, കുൽസിത ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൃഷിക്കാരുടെ മുഴുവൻ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഈ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആത്മവിശ്വാസം തിരികെ നൽകി വീണ്ടും കൃഷിയിലേക്ക് സജീവമാകാനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുകയാണ് വേണ്ടത്. സർക്കാർ മറ്റു പല കാര്യങ്ങളും ചെയ്ത് നികുതി വിദേശ നികുതി നമ്മളെല്ലാം കാണുന്ന രൂപയുടെ നികുതി വിലയിടിയുന്നതും അതിൻ്റെ പ്രതിസന്ധിയെക്കുറിച്ചെല്ലാം നമ്മൾ സ്ഥിരമായ പത്രങ്ങൾ മാധ്യമങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം എന്ന് പറഞ്ഞാൽ പുതിയ ഡോളർ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങി അതിൻ്റെ പണം ഇവിടെ വരിക വന്നു കഴിഞ്ഞാൽ ആ കമ്മിയുടെ അളവ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ രൂപയുടെ മൂല്യമെല്ലാം കൂടി വരും. അപ്പോൾ അതിന് വേണ്ടിയാണ് അന്ന് രാജാക്കന്മാർ ഏലക്കായും കുരുമുളകിനെയൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ വ്യവസായങ്ങൾ വലിയ സംഖ്യയിലേക്ക് മാറിയിരിക്കുന്നു. 1000 കോടിയോ 2000 കോടിയൊന്നും വലിയ സംഖ്യയല്ല. എങ്കിൽ പോലും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ജനവിഭാഗത്തെ സംരക്ഷിക്കുന്നതിനും അവരെ കൈപിടിച്ചുയർത്തുന്നതിനും പകരം അവരെ ഭീതിയിലാഴ്ത്തുകയും അല്ലെ അവരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
കാലമളക്കും സൂചി മരിക്കും, കാലം പിന്നെയും ഒഴുകും എന്ന് കവി പാടിയതുപോലെ വർഷം പോയി വസന്തം വന്നാലും പഴയ ആണ്ട് വിട പറഞ്ഞ് പുത്തനാണ്ട് പിറന്നാലും ജീവിതം മുന്നോട്ട് പോയല്ലേ പറ്റൂ. കർഷകർക്ക് ജീവിച്ചല്ലേ പറ്റൂ.
അനുഭവങ്ങൾ മാത്രം നിറഞ്ഞ പോയ വർഷത്തിന്റെ കലണ്ടർ മാറ്റി പുതുമണമാർന്ന പുതിയ കലണ്ടറിലേക്ക് പ്രത്യാശയോടെ നോക്കുമ്പോഴും കർഷകൻ തിരിച്ചറിയുന്നു, പുതിയ വർഷത്തിലും കാര്യങ്ങൾ ഏറെയൊന്നും വ്യത്യസ്തമാവില്ലെന്ന്. എങ്കിലും പ്രത്യാശ കൈവിടാതിരിക്കുക.
കാരണം എന്തെല്ലാം നഷ്ടപ്പെട്ടാലും പ്രതീക്ഷാനിർഭരമായ ഒരു ഭാവി ബാക്കിയുണ്ടല്ലോ.
കാർഷിക മേഖല പോയ വർഷത്തിൽ വർഷാന്ത്യ അവലോകനം സമാപിക്കുന്നു. നിർവഹണം മാത്യു ജോസഫ്. ആഖ്യാനം ജോഷി തോമസ്, ഷിജി മാത്യു.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.